നമസ്കാരം sneha jyothiss family. ഇന്നത്തെ കൃഷ്ണ സന്ദേശം എന്താണെന്ന് നോക്കാം. കൃഷ്ണ ഭക്ത ഉണ്ടാക്കിയ കാർഡുകൾ, അതാണ് നമ്മളിവിടെ അതിലുള്ള മെസ്സേജാണ് ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കാൻ നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. രണ്ട് കാർഡാണ് എടുക്കുക. അതിൽ വരുന്ന സന്ദേശം നിങ്ങളുടെ മനസ്സിൽ എന്താണോ തോന്നുന്നത് ആദ്യം അത് എടുക്കുക. അപ്പം നമുക്ക് എടുക്കാം. ഇന്നത്തെ ടഫ് ടൈംസ് ആണ് നമ്മുടെ പോ മുന്നോട്ട് പോകുന്നതെന്നാണ്. Let go of all that has happen, the bad times will also surely go. ഇപ്പം നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അത് തീർച്ചയായിട്ടും അത് പോകും കേട്ടോ. അതാണ് ഇവിടെ പറയുന്നത്. ഇപ്പം നിങ്ങൾ അനുഭവിക്കുന്ന ആ ടഫ് ടൈം അത് തീർച്ചയായിട്ടും അത് പോകും. Complete destructions always leaves behind seeds of regrowth and regeneration. അപ്പോൾ പിന്നെ ഷെയർ your, നിങ്ങൾക്ക് you have enough for your needs and some extra too. ഇപ്പോൾ രണ്ട് കാര്യം ഇപ്പോൾ ഇവിടെ പറയുന്നത് നമുക്ക് ശരിക്കും ഒരു ടഫ് ടൈം തന്നുകൊണ്ടാണ് ഈ message നമുക്ക് തന്നിരിക്കുന്നത്. നല്ലൊരു മെസ്സേജാണ്, പക്ഷെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ടഫ് ടൈം തന്നെ തരികയാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒന്ന്, നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും പോവും. പക്ഷെ ഈ ഒരു അവസ്ഥയിലാണെങ്കിൽ പോലും നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്ന സേവനങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യാനാണ് പറയുന്നത്. അതായത് ദൈവം നമ്മളെ ശരിക്കൊരു പരീക്ഷണത്തിൽ കൂടെ കൊണ്ടുപോവുകയാണ് ഇതിൽ. അത് കഴിയുമ്പോൾ നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും തിരികെ നമുക്ക് തന്നെ എത്തിച്ചു തരും, അക്കാര്യത്തിൽ സംശയമില്ല. അപ്പം എന്താണെന്ന് വെച്ചാൽ ഈ ടഫ് ടൈമിലും നമ്മൾ ആ ഒരു മുൻപ് നിങ്ങളത് കേട്ടിട്ടുണ്ടാവും ഒരു കീരിയുടെ കഥ. യുധിഷ്ഠിര മഹാരാജാവിൻ്റെ യാഗശാലയിലേക്ക് കടന്നു വന്ന പകുതി സ്വർണമായ കീരിയുടെ കഥ. അതൊരു നല്ലൊരു ഉദാഹരണമാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. അത്രയും ടഫായിട്ടുള്ളൊരു സമയത്തിൽ ബ്രാഹ്മണ കുടുംബത്തിൽ, ആ ഒരു ബ്രാഹ്മണ കുടുംബമാണോ അതോ അത് ഞാൻ ഓർക്കുന്നില്ല, സാധാരണ കുടുംബമാണോ എന്നറിയില്ല, ബ്രാഹ്മണ കുടുംബമാണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടേക്ക് കയറി, അല്ല അവിടെ അതിഥി വന്ന അതിഥിക്ക് അവിടെ ഭക്ഷണം അവർക്ക് കഴിക്കാനുള്ളത് ഇല്ലാതിരുന്നിട്ട് പോലും ഉള്ള ഭക്ഷണം ആ അതിഥിക്ക് കൊടുത്ത്, യമദേവനായിരുന്നു ആ അതിഥി വേഷം മാറി വന്നത്. അപ്പോൾ ആ അതിഥിക്ക് കൊടുത്ത് ആ ഒരു അതിഥി കഴിച്ചതിൻ്റെ താഴെ പോയ ആ ബാക്കി വന്നതിൽ കിടന്നുരുണ്ട ആ കീരിയുടെ ആ ഭാഗം ഏത് ഭാഗത്താണോ അതിനെ പറ്റി പിടിച്ചത് അത് സ്വർണവർണ്ണമാവുകയാണ്, സ്വർണം. അപ്പോൾ ഇവിടെ ആ ഒരു ഭഗവാൻ നൽകിയ ആ പരീക്ഷണം നോക്ക്. യമദേവൻ ആ ഒരു ഭക്ഷണം വിശന്ന ഒരാളായിട്ട് വന്ന് ഭക്ഷണം കഴിക്കുക ഇരുന്ന് ഭക്ഷണം ഇല്ലെന്നറിയാം. അപ്പം ഇല്ലെന്നറിഞ്ഞിട്ട് പോലും ആ ഒരു പരീക്ഷണത്തിന് മുതിർന്നത് നമ്മുടെ ആ ശ്രേയസ്, ശ്രേഷ്ഠത, ആ ഒരു പുണ്യം ഉയർത്താനാണ്. അപ്പോൾ ഇവിടെ ഭഗവാൻ പറയുന്നത് ഇത് തന്നെയാണ്, ടഫ് ടൈമാണ് കടന്നു പോകുന്നത് എങ്കിൽ പോലും നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് കഴിയാവുന്ന സഹായങ്ങൾ നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഒരുപാട് നിങ്ങൾക്കുള്ളത് ദൈവം തന്നിട്ടുണ്ട്, നിങ്ങളുടെ ഒരിക്കലും തീർന്നു പോകില്ല. ഇങ്ങനത്തെ സമയങ്ങളിലാണ് ഞാൻ പണവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ചില ചില ഞാൻ മനസ്സിലാക്കിയത്, മറ്റുള്ള ശ്രേഷ്ഠരായവരിൽ നിന്നും മനസ്സിലാക്കി അറിഞ്ഞ, വായിച്ചും കേട്ടും അറിഞ്ഞ കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നത്. കാരണം പണം തീർന്നു പോകുമെന്നൊരു ഭയം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. കാരണം അല്ലെങ്കിൽ എനിക്കത് കിട്ടാതെ വരുമോ, എനിക്ക് തികയാതെ വരുമോ, എനിക്ക് തീർന്നു പോകുമോ, നമ്മുടെ കയ്യിലുള്ള പണം തീർന്നു പോകും, പിന്നെ കിട്ടിയില്ലെങ്കിലോ എന്നുള്ള രീതിയിലാണ് നമ്മൾ പണത്തെ ഭയപ്പാടോടുകൂടി കാണുന്നത്. പക്ഷെ വെള്ളം തീർന്നു പോകുന്ന ഭയമില്ല, അല്ലെങ്കിൽ ഭക്ഷണം തീർന്നു പോകുമെന്ന് ഭയമില്ല, അല്ലെങ്കിൽ സസ്യജാലങ്ങൾ നമുക്ക് കഴിക്കേണ്ട പച്ചക്കറികൾ തീർന്നു പോകുമെന്ന് ഭയമില്ല. പക്ഷെ നമുക്ക് പണം തീർന്നു പോകും നമ്മുടെ കയ്യിലുള്ളത്, പിന്നെ കിട്ടിയില്ലെങ്കിലോ എന്നൊരു ഭയം. അതെന്താ അങ്ങനെ അങ്ങനെ ഒരു ഭയം വരുന്നത്? ആ അവിടെ കൃഷി പച്ച ഉദാഹരണമായിട്ട് പറയുന്ന കേട്ടോ, ഞാൻ ഒരു ഉദാഹരണം മാത്രമാണ്. അപ്പം ഇതിൽ ഭയമില്ലാത്തവരും ഉണ്ട്, ഭയമുള്ളവരും ഉണ്ട്. എന്നാലും ഏത് ഇത് പോസിറ്റീവായിട്ട് എടുക്കുക. നമുക്ക് പച്ചക്കറി തീർന്നു പോകുമെന്ന് ഭയമില്ലാത്തത് കാരണം പച്ചക്കറി നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്, നമ്മുടെ കഴിവുകൾ അവിടെ ഉപയോഗിക്കുന്നുണ്ട് ആ പച്ചക്കറി കൃഷി ചെയ്യാൻ. അതുപോലെ ഒന്നില്ലെങ്കിൽ നമ്മുടെ സ്ഥലത്ത് തന്നെ നമ്മളിപ്പോൾ നട്ട് വളർത്തുന്നുണ്ട് തക്കാളി, അങ്ങനത്തെ പച്ചക്കറികളൊക്കെ ഒരുവിധം പഴവർഗ്ഗങ്ങളുമുണ്ട്, മാവ് നട്ടു വളർത്തുന്നുണ്ട്. അപ്പം നമുക്കറിയാം അതിൽ നിന്നെല്ലാം ഫലം വരും, ഉറപ്പായിട്ടും വരും. അവിടെ കണ്ടിന്യൂസ് ആ പ്രോസസ്സ് നടക്കുന്നുണ്ട് എന്ന് അല്ലേ? പക്ഷെ പണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ എന്താണ്, നമ്മളപ്പോഴും ആ ടാലൻറ്റ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഒരു വി അവിശ്വാസക്കുറവാണ്, അവനവനിലുള്ളൊരു വിശ്വാസക്കുറവ് ഒന്ന് ഉണ്ട്. കാരണം അവനവൻ്റെ കഴിവിൽ ഈ കഴിവ് മറ്റുള്ളവർ സ്വീകരിച്ചാലല്ലേ എനിക്ക് പണം കിട്ടുള്ളൂ എന്നാണ് പേടി. അങ്ങനെ ഒരു പേടിയുണ്ട് ഒരുവിധം എല്ലാവർക്കും. എന്നെ വിളിച്ചാലല്ലേ എനിക്ക് പണം കിട്ടുള്ളൂ, എന്നെ ജോലിക്ക് എടുത്താലല്ലേ എനിക്ക് പണം കിട്ടുള്ളൂ, അപ്പോൾ ഒരു ജോലി പോയാൽ ഞാൻ എന്ത് ചെയ്യും?
ആ ഒരു ഭയം വളരെയധികം നിൽക്കുന്നുണ്ട്. ടഫ് ടൈമിൽ ചിലപ്പോൾ ഒരു ജോലിയായിട്ട് ബന്ധപ്പെട്ട് ഒരു ബുദ്ധിമുട്ടുകളുണ്ടാവും, അല്ലെങ്കിൽ കുടുംബമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ മറ്റ് ബാധ്യതകളുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകും. നിങ്ങളത് ഭയപ്പെടേണ്ട. കാരണം നമ്മളൊരു ആത്മവിശ്വാസമില്ലായ്മ നമ്മുടെ എനർജി ലെവലിൽ നിന്നും താഴേക്ക് പോകും, നമ്മളെ കൊണ്ടുപോകും. ഭൂമിയിൽ എല്ലാത്തിനും ഒരു എനർജി ലെവലുണ്ട്, അവർ മെയിൻറ്റെയിൻ ചെയ്യേണ്ട എനർജി ലെവൽ, പ്രത്യേകിച്ച് മനുഷ്യന്മാർ. ആ ലെവലിന് താഴെ പോകുമ്പോൾ അവർ എല്ലാ രീതിയിലും തളർന്നു പോകും. കാരണം ആ ഭൂമിയുടെ എനർജി അവരെ പിന്നെ സഹായിക്കില്ല. സഹായിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എനർജി ലെവലിൽ നിൽക്കുമ്പോഴാണ് ആ എനർജിയോടൊത്ത് ചേർന്ന് മുന്നോട്ട് പോവുക. നമ്മൾ ആ എനർജി ലെവലിനേക്കാളും താഴെ പോകുമ്പോൾ നമ്മുടെ ആ ആ ഭൂമി കൊണ്ടുപോകുന്ന പ്രോസസ്സിൻ്റെ ഒപ്പം, ആ ഋതത്തിനോടൊപ്പം, ഒരു യൂണിവേഴ്സൽ ഋതത്തിനോടൊപ്പം പോകാൻ പറ്റില്ല നമുക്ക്. അപ്പം നമ്മൾ കൂടുതൽ കൂടുതൽ തളർന്നു പോകും. അതിന് പകരം നമ്മൾ എന്താ ചെയ്യണം? ആത്മവിശ്വാസം. കാരണം എല്ലാവരുടെ ഉള്ളിലും ദൈവം സൃഷ്ടിച്ചിട്ടുള്ളതാണ് എല്ലാം, ഭൂമിയിലെ മാത്രമല്ല പ്രപഞ്ചത്തിലെല്ലാം. നിങ്ങളൊരു ഒരു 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 ഒരിത് കേട്ട് കാണും നിങ്ങൾ. അത് പ്രപഞ്ചത്തിലേക്ക് നമ്മളൊരു ടെലസ്കോപ്പ് അയച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ടെലസ്കോപ്പിൽ നിന്നും വന്ന ഒരു message അല്ലെങ്കിൽ ഒരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ, ദൂരെയുള്ളൊരു ഗാലക്സി, അതിനെ ഈ നാച്ചുറൽ കലാമിറ്റി എന്നൊക്കെ പറയില്ലേ, ആ ഗാലക്സിക്ക് ഒരു ഒരു പ്രത്യേക രീതിയിലുള്ളൊരു ഇത് ബാധിക്കുകയാണ്, അപകടം എന്നുള്ള രീതിയിൽ. ആ ഗാലക്സിനെ കോടാനുകോടി നക്ഷത്രങ്ങളുള്ള ഗ്രഹങ്ങളുള്ള എല്ലാ ഉപഗ്രഹങ്ങളുള്ള അതാണ് ഗാലക്സികൾ. ആ ഗാലക്സിനെ ഒരു നാച്ചുറൽ കലാമിറ്റി, ഒരു ദുരന്തം, അവിടെ ഉണ്ടാകുന്ന ഒരു ദുരന്തം ബാധിക്കുന്നു എന്ന് കണ്ടപ്പോൾ ഈ ഗാലക്സിയുടെ സെൻറ്ററിൽ നിന്നും ഒരു പ്രത്യേക തരംഗം, എനർജി പുറപ്പെടുന്നത് ഈ ടെലസ്കോപ്പ് ക്യാമറ ഒപ്പിയെടുത്തിരിക്കുന്നു. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ട് ആ ഗാലക്സിനെ മൊത്തം സംരക്ഷിക്കുന്നത്. അപ്പോൾ വളരെ സയൻറ്റിസ്റ്റുകൾ അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ അവർക്ക് അവർ വീണ്ടും ഉറപ്പിച്ചു, സയൻറ്റിസ്റ്റുകൾ പൊതുവെ ദൈവമുണ്ടെന്ന് പറയാറില്ല, പക്ഷേ സയൻറ്റിസ്റ്റുകൾ ഉറപ്പിച്ചു ഒരു പ്രത്യേക ശക്തിയുണ്ട്, ഇതിനൊക്കെ നയിക്കുന്നൊരു പ്രത്യേക ശക്തിയുണ്ട്. കാരണം കോടാനുകോടി നക്ഷത്രങ്ങളുള്ളതാണ് ഗാലക്സി എന്ന് നിങ്ങൾക്കറിയാം. അങ്ങനെയുള്ളൊരു കൂട്ടത്തെയാണ് നമ്മൾ ഗാലക്സി എന്ന് പറയുന്നത്. ആ ഗാലക്സീനെ സംരക്ഷിക്കുന്ന, ആ ഗാലക്സിക്ക് അതിന് അതിൻ്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന രീതിയിലുള്ളൊരു അവസ്ഥ സംജാതമായപ്പോൾ അതിനെ സംരക്ഷിക്കുന്ന, അതായത് പുറമേ നിന്നുള്ള ഒരു അറ്റ്മോസ്ഫിയർ അതിനെ ഈ ഗാലക്സിനെ ബാധിക്കുന്ന രീതിയിലുള്ളൊരു ഒരവസ്ഥ പുറമേ നിന്നും ഇതിനെ ബാധിക്കുമെന്ന് തോന്നിയപ്പോൾ ആ ഗാലക്സിയുടെ സെൻറ്റർ ഭാഗത്ത് നിന്നും ഒരു എനർജി, ഒരു തരംഗങ്ങൾ പുറപ്പെട്ടുകൊണ്ട് മറ്റേ ആ ഒരു പുറമേ നിന്ന് വരുന്ന ആ ദുരന്തം കൊണ്ടുവരുന്ന തരംഗങ്ങളെ പുറത്താക്കണം, തള്ളി തള്ളി പുറത്താക്കണം. അപ്പോൾ കോടാനുകോടി ഗാലക്സി നക്ഷത്രങ്ങളെയാണ് ഇത് സംരക്ഷിക്കുന്നത് കേട്ടോ. അപ്പോൾ കോടാനുകോടികൾ നക്ഷത്രങ്ങളെ നമ്മുടെ ഇവിടെയുള്ള ഭൂമിയിലുള്ള മനുഷ്യരേക്കാൾ കോടാനുകോടി അധികമുണ്ട്. ആ ഗാലക്സിനെ സംരക്ഷിക്കുന്ന ദൈവത്തിന് നമ്മളെ സംരക്ഷിക്കാതിരിക്കുമോ? ഇങ്ങനെ ജീവനുള്ള ദൈവത്തെ ഏത് നിമിഷവും വിളിക്കുന്ന ദൈവത്തെ മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് നീക്കുന്ന നിങ്ങളെ സംരക്ഷിക്കാതിരിക്കുമോ? ഒരിക്കലുമില്ല. അപ്പം നിങ്ങൾക്ക് കഴിവില്ലാതിരിക്കുമോ? ദൈവം സൃഷ്ടിച്ച നിങ്ങൾക്ക് ഒരിക്കലുമില്ല. നിങ്ങൾക്കൊരു കഴിവുണ്ട്. നിങ്ങൾ പക്ഷെ അവിടെ ആത്മവിശ്വാസത്തിൻ്റെ ഒരു ശക്തി കൂടി കൂട്ടിച്ചേർത്താൽ മതി. അല്ല, അത് നടക്കും. നമ്മുടെ ഡീപ്പ് ഹീലിംഗ് ബ്രീത്ത് രണ്ടും മൂന്നും തവണയൊക്കെ അങ്ങോട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ആ മണി ബ്ലോക്ക് മാറാനുള്ള മെഡിറ്റേഷൻ ഉണ്ട്. അത് ഞാൻ മറ്റൊന്നും വിചാരിക്കരുത്, അത് ഞാൻ മെമ്പേഴ്സ് ഓൺലി ആക്കി ഇട്ടിരിക്കുകയാണ്. കാരണം അത് ചെയ്യാൻ റെഡിയുള്ളവർക്ക് മാത്രം, വെറുതെ video കണ്ടു പോകുന്നവർക്കല്ല. കാരണം Malayalam ത്തിലാണ്, സാധാരണക്കാരുടെ ഭാഷയിലാണ് പറയുന്നത്. അപ്പം എല്ലാവർക്കും ചിലപ്പോൾ അത് ചെയ്യാൻ ഇഷ്ടം ഒന്നും ഒന്നും വരില്ല. പക്ഷെ അത് ചെയ്തു പോകും തോറും ഒരു ഒരു മാസം തൊട്ട് മൂന്ന് മാസത്തിനുള്ളിൽ മറ്റൊരു തലത്തിലേക്ക് നീങ്ങും. അപ്പോൾ ആ ഒന്നും പറ്റണില്ലെങ്കിൽ ഡീപ്പ് ഹീലിംഗ് ബ്രീത്ത് അത് കണ്ടിന്യൂസ് ഒന്നോ രണ്ടോ മൂന്നോ തവണ ചെയ്യുക. നമ്മളത് അതിൻ്റെ ഒരു കറക്റ്റ് സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസ് daily ക്ലാസ് ആയിരിക്കും. ഇതിപ്പോൾ അതുവരെ നിങ്ങൾ സ്വയം പ്രാക്ടീസ് ചെയ്ത് എത്തിക്കേണ്ട രീതിയാണത്. അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക്. പിന്നെ എനിക്കും കുറച്ച് യാത്രകളുണ്ട്. ഞാൻ മുൻപ് പറഞ്ഞല്ലോ ക്യാൻസർ, അതിന് പ്രത്യേക മെഡിറ്റേഷൻ എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മ നിങ്ങളുടെ തന്നെ ബ്രെയിനിലുള്ള ചില സെൻറ്ററുകളെ അത് ആക്റ്റീവാക്കാൻ സഹായിക്കും. അത് ഞാൻ പിന്നീട് അത് വ്യക്തമാക്കി പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഫോർത്ത് സ്റ്റേജിലുള്ളവരാണ്, നാലാമത്തെ അവസ്ഥയിലുള്ളവരാണ് എന്നെ കോണ്ടാക്ട് ചെയ്യാറ്. കാരണം ബാക്കി എല്ലാവരും നൂതനമായ ചികിത്സകൾ എടുക്കുന്നുണ്ട്. ആ ചികിത്സകൾ എടുത്തുകൊണ്ട് തന്നെ നമ്മുടെ ഈ രീതി അനുവർത്തിച്ച് കഴിഞ്ഞാൽ ഒരു മാസം രണ്ട് മാസം ആകുമ്പോഴേക്കും വേറൊരു തലത്തിലേക്ക് ശരീരത്തിൻ്റെ പ്രവർത്തനം, ഇതിനൊക്കെ പ്രതിരോധിക്കുന്ന രീതിയിലേക്ക് ശരീരത്തിൻ്റെ തല പ്രവർത്തനം നീങ്ങിയിട്ടുണ്ടാവും. അനുഭവം കൊണ്ട് പറയാണ്. അപ്പം അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അത് പറഞ്ഞോളൂ. അപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രകളുണ്ട്. പിന്നെ പിത്തസഞ്ചിയിലെ കല്ലുകൾ, പിന്നെ ബി പി ഉള്ളവർ കോണ്ടാക്ട് ചെയ്യാൻ മറക്കരുത്. പിത്തസഞ്ചിയിലെ കല്ലുകൾ അത് ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ റിമൂവ് ചെയ്യാൻ പറ്റും. ബോഡി ആൻഡ് ലിവർ നാച്ചുറൽ കാര്യങ്ങൾ കൊണ്ട്, നാച്ചുറൽ ഫുഡ് കണ്ടൻറ്റാണ് നമ്മൾ daily കടകളിൽ നിന്ന് വാങ്ങുന്നത്. അതായത് ഇപ്പോൾ ഓറഞ്ച് പോലെയുള്ള ഓറഞ്ച് ഉണ്ടല്ലോ, നാരങ്ങ, ചെറുനാരങ്ങ അല്ലെങ്കിൽ പൈനാപ്പിൾ, ഇങ്ങനത്തെ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് അതിൻ്റെ കൂട്ട് കൂട്ടാണ് ശ്രദ്ധിക്കുക. കൂട്ട് കറക്റ്റായി കഴിഞ്ഞാൽ ഈ പിത്തസഞ്ചിയിലെ കല്ല് പുറത്തേക്ക് പോകും. അതിൻ്റെ ഫോട്ടോ ഞാൻ സംശയമുള്ളവർക്ക് തന്നെ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഈ പിത്തസഞ്ചിയിലെ കല്ല് പുറത്തേക്ക് പോകും. അപ്പോൾ പിത്തസഞ്ചിയിലെ കല്ല്, പിത്തസഞ്ചി എടുത്ത് കളയണ്ട, സാധാരണ അങ്ങനെയാണ് ചെയ്യാറ്. അത് വേണ്ട. കാരണം നമുക്ക് ദൈവം തന്നിരിക്കുന്ന അവയവങ്ങൾ അതിന് ഓരോ ഫങ്ഷനുണ്ട്. പിത്തസഞ്ചി പോയി കഴിഞ്ഞാൽ പിത്തരസം സ്റ്റോർ ചെയ്യാൻ അറിയില്ല, ഒരു സഞ്ചി ഇല്ല ശരിക്കും. പിത്തരസം സ്റ്റോർ ചെയ്യുന്ന സഞ്ചിയാണ് അത്. അപ്പോൾ സ്റ്റോർ ചെയ്തില്ലെങ്കിൽ എന്താ കുഴപ്പം? നമ്മൾ ഹെവി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ച് പിത്തരസം വയറ്റിലേക്ക് ചെല്ലണം, കുടലിലേക്ക്. ഇത് സ്റ്റോർ ചെയ്തില്ലെങ്കിൽ എന്താവും? ഈ പിത്തരസം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഭക്ഷണത്തിൻ്റെ മണം കേട്ട് കേട്ട് കഴിഞ്ഞാൽ അപ്പം ലിവർ പിത്തരസം ഉണ്ടാക്കും, ഉടനെ അത് താഴേക്ക് കുടലിലേക്ക് ഇറങ്ങി അത് പൊക്കു പോകും. അപ്പം അങ്ങനെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ ഞാൻ കണ്ടിട്ടുണ്ട് ഇതെടുത്ത് കളഞ്ഞിട്ടേ. അപ്പം അങ്ങനെയുള്ളൊരു ചെറിയൊരു ചിലവേ വരുന്നുള്ളൂ ഈ സാധനങ്ങൾ വാങ്ങാനുള്ളത്. പിന്നെ എനിക്ക് വരുന്നൊരു ഫീസ്. അപ്പം അത് പിന്നെ അല്ലാതെ തന്നെ ഒന്ന് ക്ലീൻ ചെയ്യുന്നത് നല്ലതാ. ഈ സാധനങ്ങൾ കൊണ്ട് നിങ്ങളുടെ ശരീരം മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യുന്നത് നല്ലതാ. അപ്പം അങ്ങനെയുള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്യുക. അപ്പം പിന്നെ ബി പി ഉള്ളവർ, അങ്ങനെ ഷുഗർ ഉള്ളവരും കോണ്ടാക്ട് ചെയ്യാം. പക്ഷെ അത് സ്ട്രിക്റ്റ് ആയിട്ട് പോകേണ്ട കാര്യങ്ങളാണ് ഷുഗർ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. സംസാരിച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ സംസാരിച്ച് പോകാനുള്ള വിഷയങ്ങളുണ്ട്. നമുക്കൊരു സെൻറ്റർ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവർക്കും കൂടി ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ അവിടെ മീറ്റ് ചെയ്തിട്ട് നമ്മുടെ അനുഭവങ്ങളും നമ്മുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ അറിവുകളും ഒക്കെ പങ്കുവയ്ക്കാം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നടക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.